മൂത്രത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് പാലക്കാട് ഐഐടിയിലെ ഗവേഷക സംഘം. IIT assistant professor doctor Praveena ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. വൈദ്യുതിക്ക് പുറമെ ജൈവവളവും മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാമെന്ന് ഗവേഷക സംഘം പറയുന്നു.
കാറ്റ്, വെള്ളം, സൂര്യപ്രകാശം. മനുഷ്യൻ അവന്റെ ആവശ്യത്തിനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നത് പ്രകൃതിയിൽ നിന്ന് ലഭിച്ചിരുന്ന ഈ വസ്തുക്കൾ കൊണ്ടാണ്. എന്നാൽ വെറുതെ പാഴാക്കുന്ന മൂത്രത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന് കണ്ടുപിടിച്ചിരിക്കുകയാണ് പാലക്കാട് ഐഐടിയിലെ നാലംഗ ഗവേഷക സംഘം. സംഘം നിർമ്മിച്ചെടുത്ത stacked electrochemical resource recovery reactor എന്ന സംവിധാനം വഴി ഒരേ സമയം വൈദ്യുതിയും ജൈവവളവും മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാകും. 5 ലിറ്റർ മൂത്രത്തിൽ നിന്ന് 500 മില്ലി വാട്ട് വൈദ്യുതിയും ഓരോ 48 മണിക്കൂറിലും 10 ഗ്രാം വളവും ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് കണ്ടെത്തൽ.
ഈ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് യൂറിനിൽ നിന്ന് electricity ഉൽപ്പാദിപ്പിക്കാം. ആ electricity ഉപയോഗിച്ച് നമുക്ക് മൊബൈൽ ഫോൺസ് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പം യൂറിൻ ഫീഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് നടക്കും. ഈ യൂറിനിലുള്ള നൈട്രജനും ഫോസ്ഫറസും ഈ മഗ്നീഷ്യവുമായിട്ട് റിയാക്ട് ചെയ്ത് സ്ട്രുവൈറ്റ് എന്ന് പറയുന്ന ഒരു സോളിഡ് ഫോമിലുള്ള ഫെർട്ടിലൈസർ പ്രൊഡ്യൂസ് ചെയ്യും. ഇലക്ട്രോ കെമിക്കൽ റിയാക്ഷൻസ് കാരണം നമുക്ക് വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും ഒരു സെല്ല് 1.5 വോൾട്ട് ഓളം പ്രൊഡ്യൂസ് ചെയ്യപ്പെടും.
നിലവിൽ മൃഗങ്ങളുടെ മൂത്രമാണ് സംഘം പരീക്ഷണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. മനുഷ്യമൂത്രം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാണെന്നും ഗവേഷക സംഘം പറയുന്നു.
ഇപ്പം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ആനിമൽ യൂറിനാണ്, കൗ യൂറിനാണ്. കൗ യൂറിൻ ഉപയോഗിക്കാനുള്ള മെയിൻ കാരണം നമുക്ക് ലഭ്യതയാണ്. ഇതൊരു പ്രാരംഭഘട്ടത്തിലാണ്. പക്ഷേ ഓഫ് കോഴ്സ് നമ്മുടെ എല്ലാം എയിം ഹ്യൂമൻ യൂറിൻ വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്.
ഇതിനോടകം നിരവധി ജേണലുകളിൽ സംഘത്തിന്റെ ഗവേഷണം പ്രസിദ്ധീകരിക്കുകയും ശ്രദ്ധേയമാകുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കീഴിലുള്ള സയൻസ് ഫോർ ഇക്വിറ്റി എംപവർമെന്റ് വിഭാഗമാണ് പദ്ധതിക്ക് വേണ്ട ധനസഹായം നൽകുന്നത്. Reporter, Palakkad.